തിരുവനന്തപുരത്ത് നിന്നും കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, തോമസ് കെ തോമസിന്റെ വർഷങ്ങളായുള്ള കരുനീക്കങ്ങൾ അത് വിജയത്തിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള സൂചനകളാണ് ഈ വാർത്തയിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്താണ് എൻ സി പിയിലെ ഇത്തരത്തിലെ ഈ പുതിയ മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? മുഖ്യമന്ത്രി കൂടെ എ കെ ശശീന്ദ്രനെ കൈയിട്ട് കൈവിട്ടതുപോലെ ഇനി എന്ത് തീരുമാനത്തിലേക്കാകും എൻ സി പി കടക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എടുത്തു പറയേണ്ടത്.
നന്ദു, എന്തായാലും മൂന്ന് വർഷത്തെ ഒരു ശ്രമഫലമാണ്, കുട്ടനാട് എം എൽ എയുടെ ഒരു ശ്രമഫലമാണ് ഇപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് എന്ന് വേണം പറയേണ്ടിയിരിക്കുന്നത്. ഒരു വിലയിരുത്തൽ നടത്തി കഴിഞ്ഞാൽ എൻ സി പിയിലേക്കുള്ള ഈ ഒരു മന്ത്രിസ്ഥാനം ഇത്തരത്തിലൊരു സമവായത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ അണിയറ നീക്കങ്ങൾ ഒറ്റ വാക്കത്തിൽ പറയുകയാണെങ്കിൽ ഇത് Kuttanad M L A Thomas K തോമസിൻ്റെ ചരട് വലിയൽ അല്ലെങ്കിൽ കരിക്കൽ നീക്കുന്നതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിയതിൻ്റെ ഒരു വിജയമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിലവിൽ എന്തായാലും പുതിയ മന്ത്രിയെ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ പ്രഖ്യാപിക്കും. എന്നാൽ ഇത് സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് വരുമ്പോഴേക്കും തുടർ ഒരു വിലയിരുത്തലിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യഘട്ടത്തിലൊന്നും തന്നെ തോമസ് കെ തോമസിൻ്റെ ഒപ്പമല്ലായിരുന്നു പാർട്ടിയും സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പി സി ചാക്കോയും. എന്നാൽ പിന്നീട് പല ഘട്ടത്തിൽ പോലും ഇപ്പോൾ ഒരു ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രി എൻ സി പി മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി തന്നെ എൻ സി പിയിൽ നിന്നും എ കെ ശശീന്ദ്രൻ വരുന്നു. തുടർന്ന് രണ്ടാം പിണറായി സർക്കാരിലും ഇത്തരത്തിൽ എ കെ ശശീന്ദ്രൻ തന്നെ ഈ മന്ത്രിസ്ഥാനം കിട്ടുന്നു. അങ്ങനെ ഏഴര വർഷം തുടർച്ചയായി മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ എൻ സി പിക്കുള്ളിൽ രണ്ടാം പിണറായി സർക്കാരിൽ രണ്ടര വർഷത്തെ ടേം കഴിഞ്ഞ് അടുത്ത രണ്ടര വർഷം തോമസ് കെ തോമസിന് അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം കൈമാറണമെന്ന് പറയുന്ന ഒരു ധാരണയിൽ ഉണ്ടെന്നുള്ളൊരു തീരുമാനം എൻ സി പിക്ക് അകത്ത് തന്നെ വീണ്ടും ചർച്ചയെ ഉടലെടുക്കുകയും ചെയ്യുന്ന, അങ്ങനെ തോമസ് കെ തോമസ് ഒടുവിൽ സംസ്ഥാന അധ്യക്ഷനും കൂടി തോമസ് കെ തോമസിന്റെ ഒപ്പം ചേർന്നതോടുകൂടി തന്നെ എ കെ ശശീന്ദ്രൻ ഒറ്റപ്പെട്ട സ്ഥിതിയിലായി. ഒടുവിൽ മുഖ്യമന്ത്രിയെ തന്നെ എ കെ ശശീന്ദ്രനെ ആശ്രയിക്കേണ്ടി വരുന്നു.
ശരി, സമയപരിമിതി കൊണ്ട് ഇടപെടുകയാണ്. കെ ബി ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.